നമസ്കാരം. പഹൽഗാമിലെ അതിനീചമായ തീവ്രവാദി ആക്രമണത്തിന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ എണ്ണി എണ്ണി പകരം ചോദിച്ചപ്പോൾ പാകിസ്ഥാന് നഷ്ടമായത് അവരുടെ പ്രതിരോധ ശേഷി സംബന്ധിച്ച വിശ്വാസ്യതയാണ്. തീവ്രവാദ പരിശീലന കേന്ദ്രങ്ങൾ മുതൽ വിമാനത്താവളങ്ങൾ വരെ ഇന്ത്യ തരിപ്പണമാക്കിയപ്പോൾ പലതും പാകിസ്ഥാൻ കള്ളമെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. എന്നാൽ തെളിവ് സഹിതം പാകിസ്ഥാനിലെ നാശനഷ്ടങ്ങൾ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ചത് ഇന്ത്യൻ ബഹിരാകാശ സാങ്കേതിക സ്റ്റാർട്ടപ്പായ കാവ space ആണ്. ഇതിന് പിന്നിലുള്ളത് തിരുവനന്തപുരം സ്വദേശിയായ ക്രിസ് നായരും. ഇന്ത്യയുടെ ഉപഗ്രഹ അധിഷ്ഠിത ഇന്റലിജൻസിന്റെ ഏറ്റവും വിശ്വസനീയമായ ഉറവിടങ്ങളിലൊന്നായി ഇതോടെ കാവ space മാറി. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള തെറ്റായ വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചപ്പോൾ ഏറ്റവും ആധികാരികമായ വിവര സ്രോതസ്സായി മാറാൻ കാവ സ്പേസിന് സാധിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ ഇന്ത്യയുണ്ടാക്കിയ നാശനഷ്ടങ്ങളുടെ വ്യാപ്തി കാണിക്കുന്ന ഉയർന്ന റെസല്യൂഷൻ ഉപഗ്രഹ ചിത്രങ്ങൾ കാവ space പുറത്തുവിട്ടു. പാകിസ്ഥാനിലെ ആണവ പരീക്ഷണ കേന്ദ്രമെന്ന് വിശ്വസിക്കുന്ന കിരാന കുന്നുകളിലെ ആക്രമണ വിവരങ്ങളും കാവ space ആണ് പങ്കുവച്ചത്. കിരാന കുന്നുകൾ ആക്രമിക്കപ്പെട്ടോ എന്ന തരത്തിലുള്ള ചർച്ചകൾക്ക് കാവ space അവരുടെ എക്സ് ഹാൻഡിൽ വഴി പങ്കുവച്ച വിവരങ്ങളും വഴിവെച്ചിരുന്നു. ജേക്കബാബാദിലെ ഷഹബാസ് വ്യോമതാവളത്തിൽ പ്രധാന ഏപ്രണിലെ ഒരു ഹാങ്കറിൽ ആക്രമണം ഉണ്ടായതായുള്ള വിവരങ്ങളും ആദ്യം പങ്കുവച്ചത് കാവ space ആണ്. സ്ഥലത്തെ എയർ ട്രാഫിക് കൺട്രോൾ കെട്ടിടത്തിന് നാശനഷ്ടമുണ്ടായേക്കാമെന്നും കാവ space പുറത്തുവിട്ട ചിത്രം സൂചിപ്പിക്കുന്നു. ആറു വർഷം മുമ്പാണ് കാവ സ്പേസിന് തുടക്കം കുറിക്കുന്നത്. ഇന്ത്യയിലെ നാല് മുൻനിര ബഹിരാകാശ സാങ്കേതിക കമ്പനികളിൽ ഒന്നാണ് ഇന്ന് കാവ space. Asista Industries, Kepler Aerospace, Defy Gravity എന്ന മറ്റ് മൂന്ന് കമ്പനികളുമായി ചേർന്ന് ഭാരത് സ്പേസ് കളക്റ്റീവ് നേരത്തെ സ്ഥാപിച്ചിരുന്നു. ബഹിരാകാശ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുകയും വിന്യസിപ്പിക്കുകയും ചെയ്യുന്നതിൽ പുതിയ വഴികൾ തേടുന്നതിനാണ് ബി എസ് സി സ്ഥാപിച്ചത്. അതേസമയം പഞ്ചാബിലെ ഹോഷിയാർപൂരിൽ നിന്ന് കണ്ടെടുത്ത മിസൈലുകളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് ചൈനയുടെ ആയുധ സാന്നിധ്യം കണ്ടെത്തിയിരുന്നു. ലോങ് റേഞ്ച് മിസൈലുകളുടെ ഗണത്തിൽപ്പെടുന്നതാണ് പി എൽ ഫിഫ്റ്റീൻ. ചൈനയുടെ ഏവിയേഷൻ ഇൻഡസ്ട്രി കോർപ്പറേഷൻ വികസിപ്പിച്ചെടുത്തതാണ് പി എൽ ഫിഫ്റ്റീൻ മിസൈലുകൾ. ഇരുന്നൂറ് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ കഴിയുന്നവയാണിവ. പാകിസ്ഥാൻ ആയുധങ്ങൾ ചൈന നൽകുന്നുണ്ടെന്ന ആരോപണം ഉയരുമ്പോൾ പലപ്പോഴും അത് നിഷേധിക്കുകയാണ് ചൈന ചെയ്യുന്നത്. എന്നാൽ ഇന്ത്യൻ സൈന്യം കണ്ടെത്തിയ മിസൈൽ അവശിഷ്ടങ്ങൾ ചൈനയുടെ ഈ വാദത്തെ പൊളിക്കുന്നതാണ്. രാഷ്ട്രീയ സാമ്പത്തിക മേഖലയ്ക്കൊപ്പം സൈനിക മേഖലയും ചൈന പാകിസ്ഥാൻ ബന്ധമാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. നേരത്തെ ഇന്ത്യക്കെതിരെ തുർക്കിയിൽ നിർമ്മിച്ച ആയുധങ്ങളും പാകിസ്ഥാൻ ഉപയോഗിച്ചെന്ന് സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ തുർക്കിയിൽ നിർമ്മിച്ച ഡോങ്കർ ഡ്രോണുകൾ ഉപയോഗിച്ചതിനും സൈന്യത്തിന് തെളിവുകൾ ലഭിച്ചിരുന്നു. അസിസ് ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ സിസ്റ്റത്തിന്റെ ഭാഗമായ അസിസ് ഗാർഡ് രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ഒരു സായുധ ഡ്രോൺ സംവിധാനമാണ് സോങ്കറ. തുർക്കി സായുധ സേന ഉപയോഗിക്കുന്ന ആഭ്യന്തര ഡ്രോൺ സംവിധാനമാണിത്. മെഷീൻ ഗൺ ഘടിപ്പിച്ച തുർക്കിയിലെ ആദ്യത്തെ തദ്ദേശീയ ഡ്രോണാണ്. തുർക്കി തദ്ദേശീയമായി വികസിപ്പിച്ച ഡ്രോൺ പാകിസ്ഥാന്റെ കയ്യിലുള്ളതിൽ നിന്ന് വ്യക്തമാക്കുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴമേറിയ പ്രതിരോധ രംഗത്തെ സഹകരണമാണ്.